ഇപ്പൊ ഭരണമില്ലാഞ്ഞിട്ട് അവർ ഭരണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? 9.5 കൊല്ലം കൊണ്ട് പോയിട്ട് നഷ്ടപ്പെട്ടു പോയത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണമെന്നാണ്. അവർക്ക് ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
താൻ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. ആണാ നീങ്ക അവളു നല്ലവങ്ക മാതിരി തെരിയില്ലേ, എങ്കിയോ ഡൗട്ട് അടിക്കുത്. KM ഷാജിയും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയൊക്കെ മതാടിസ്ഥാനത്തിലുള്ളതാണെന്നും മതത്തിന് വേണ്ടിയിട്ടാണെന്നും മതം വിട്ടവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നും കഴിഞ്ഞ 10 വർഷമായിട്ട് കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാത്തതുകൊണ്ട് ഇനിയൊരു ഭരണം തിരിച്ചു പിടിച്ച് 10 വർഷം കൂടെ നമുക്ക് കിട്ടാതിരുന്നെല്ലാം ഇനി തിരിച്ചു പിടിച്ച് പണമെല്ലാം സമ്പാദിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന വളരെ സങ്കുചിതമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള വിഷങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ച ആൾക്കാരാണെന്ന് ഇനി താൻ പറയണ്ട, മനസ്സിലായല്ലോ? പിന്നെ ഇതാരെങ്കിലും നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എഴുതി തരികയാണോ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇടയ്ക്കൊക്കെ കയറി പറഞ്ഞോളണം. താങ്കൾ പറയുന്നുണ്ടെങ്കിൽ എല്ലാവരെയും പറയണം. മുസ്ലിം ലീഗ് മാത്രമൊന്നുമല്ല, ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ വേറെ ഒരെണ്ണമുണ്ട്. മുസ്ലിം ലീഗിന് വേണ്ടത്ര തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ പാർട്ടിയാണത്. അപ്പൊ മുസ്ലിം ലീഗ് ഇതാണെങ്കിൽ മറ്റവരെന്തായിരിക്കും? നിങ്ങൾ ചങ്കും കരളുമല്ലേ, നിങ്ങളുടെ കൂടെയുള്ള സഹാക്കളോട് ചോദിച്ചു നോക്കണം. അപ്പൊ അവന്മാരെന്തായിരിക്കും? അതുപോലെ SDPI പറയണം. അവർ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടാവും, കോൺഗ്രസിലുണ്ടാവും. ഇന്ത്യയിലെ ഏറ്റവും നല്ല മതേതര party Socialist Democratic Party of India. ഞാൻ പറയുമ്പോൾ തന്നെയാണ് തേനൊലിക്കും. അവരെയും പറയണം. താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഈ മുസ്ലിം ലീഗിനിട്ട് കുത്തുക, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ജാതി പറയുക, പോറ്റിമാരെല്ലാം സ്വർണ്ണക്കള്ളന്മാരാണെന്ന് താൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വേടന്റെ പേരിൽ ഒരു പെണ്ണ് കേസ് വന്നപ്പോൾ നമ്മൾ വേടന്മാരെല്ലാം പെണ്ണ് കേസ് അങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പൊ അത് മോശമല്ല, അങ്ങനെ പറയാൻ പാടില്ല. അല്ല, ഈഴവന്മാരെല്ലാം കള്ളു കച്ചവടക്കാരാണെന്ന് അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടില്ല. ഐഡിയോളജിയാണ് നോക്കാൻ. അല്ലാതെ ഒരാൾ ചെയ്യുന്ന എന്തെങ്കിലും പോക്രത്തിൽ എടുത്തിട്ട് മൊത്തം സമുദായത്തിനെ അങ്ങോട്ട് തേച്ചിട്ട് താനിവിടെ ജാതി രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, അതിന് തന്നെ ഒന്നും നമ്പാൻ പറ്റാത്തത്. വേറൊരാളുണ്ട് NSS, അത് വാ ഉറക്കാറേ ഇല്ല. പുള്ളിക്ക് എന്താ പറ്റിയത്? എന്തോ ഒരു കേസിൽ പുള്ളിയുടെ മരുമോൻ പെട്ടു എന്നൊരു ന്യൂസ് വന്നു. പക്ഷെ സ്വിച്ചിട്ടണക്ക് ആ ന്യൂസൊക്കെ നിന്ന് കേട്ടോ, അതിന്റെ സത്യാവസ്ഥ ഒന്നും പുറത്തു വരാതെ കേരളത്തിലെ മാധ്യമങ്ങളാണ് ഇതിലേറ്റവും പരമനാറികൾ. കാര്യം യുവമാര് ഉടനെ ആ വിദ്വേഷ പ്രസംഗം, വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗം, അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കി.
വെറുതെ ഒന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിനൊരു ലക്ഷ്യമുണ്ട്. ഇൻഷാ അല്ലാ ഇന്ത്യ രാജ്യത്ത് അവസാന RSS-കാരന്റെ ശവപ്പെട്ടിയിലും ആണിയടിക്കുന്നത് വരെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോരാട്ടത്തിന്റെ മാർഗത്തിലുണ്ടാകും ഇൻഷാ അല്ലാ.
അപ്പൊ ഇതിനെ പറ്റിയൊന്നും ന്യൂസ് ചാനലുകളിൽ വലുതായിട്ട് ന്യൂസ് ഒന്നും വന്നിട്ടില്ല, കൂലങ്കക്ഷമായ ഡിസ്കഷനുകൾ നടന്നിട്ടില്ല. പിന്നെ ഞെട്ടിച്ചത് ഹിന്ദുത്വത്തെ ആണല്ലോ, അതുകൊണ്ടായിരിക്കും.